അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് എതിരാവുകയോ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുന്നതിന് തടസ്സമാവുകയോ അള്ളാഹു പഠിപ്പിച്ച നന്മകൾക്കെതിരാവുകയോ ചെയ്യുന്ന ഒരു വിനോദവും വിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഒന്നുകൂടെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് എതിരാവുകയോ അള്ളാഹു ജീവിതത്തിൽ പാലിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുന്നതിന് തടസ്സമാവുകയോ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രേരകമാവുകയോ ചെയ്യുന്ന ഒരു വിനോദവും വിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കടന്നു പോകാം നമുക്ക് വിഷയത്തിലൂടെ. അള്ളാഹുവിന്റെ കൽപ്പനകൾ മുഴുവനും അള്ളാഹുവിന്റെ വിരോധനകൾ മുഴുവനും, ഞാൻ ഒന്ന് വിഷയമില്ലെങ്കിൽ ഒന്ന് പറയണം, എന്തിനാ? എല്ലാം മനുഷ്യന്റെ ഗുണത്തിന് തന്നെയാണ്. അള്ളാഹുവിനതിൽ യാതൊരു നേട്ടവുമില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. അള്ളാഹു ഒരു ശരീരത്തോടും അതിന് കഴിയാത്തത് കീർത്തിക്കുന്നില്ല. ലഹാ മാ കസബത്, അള്ളാഹു പറഞ്ഞതൊരാൾ ചെയ്താൽ അതിന്റെ ഗുണം ആ ശരീരത്തിന് തന്നെയാണ്. വഅലൈഹാ മക്തസബത്, അള്ളാഹു നിരോധിച്ച ഒരു കാര്യം ഒരാൾ പ്രവർത്തിച്ചാൽ അതുകൊണ്ടുള്ള ദോഷവും അവനു തന്നെയാണ്, അവനു തന്നെയാണ്. നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ വിഷയമായി ഞാൻ ഈ വിഷയത്തിന് അടിത്തറ പാകിയാണ് നമ്മൾ വിഷയത്തിലേക്ക് കടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പനകളും വിരോധനകളും അതിന്റെ ഗുണം നമുക്കാണ്. അള്ളാഹു വിരോധിച്ചത് നമ്മൾ ചെയ്താൽ, കൽപ്പിച്ചത് ചെയ്യാതിരുന്നാൽ അതിന്റെ ദോഷവും നമുക്ക് തന്നെയാണ്. ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നത് കേൾക്കൂ നിങ്ങൾ. തിൽക ആയാതുല്ലാഹി നത്ലൂഹാ അലൈക ബിൽഹഖ്. തിൽക ആയാതുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളാണ്, അല്ലാഹുവിന്റെ ആയത്തുകളാണ്. തിൽക ആയാതുല്ലാഹി നത്ലൂഹാ അലൈക ബിൽഹഖ്, അല്ലാഹുവിന്റെ ഹബീബെ, അത് നാം നിങ്ങൾക്ക് ഓതിത്തരികയാണ്. നത്ലൂഹാ അലൈക ബിൽഹഖ് വമല്ലാഹു യുരീദു ദുൽമൻ ലിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ, തന്റെ സൃഷ്ടികളെ, ജനങ്ങളെ അല്ലാഹു ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആരെയും പ്രയാസപ്പെടുത്താനല്ല. പിന്നെയോ ഇതിന്റെ ഗുണം മുഴുവൻ നമുക്ക് തന്നെയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കെതിരാവുകയോ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ തടസ്സമാവുകയോ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രേരകമാവുകയോ ചെയ്യുന്ന ഒരു വിനോദവും വിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നമ്മൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന അധിക വിനോദങ്ങളുടെയും അവസ്ഥ എന്താ?
നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അധിക വിനോദങ്ങളുടെയും സ്ഥിതി ഒന്നുകിൽ അള്ളാഹുവിന്റെ വിധികൾക്കെതിരോ അള്ളാഹുവിന്റെ വിലക്കുകൾ ജീവിതത്തിൽ പാലിക്കാൻ നമ്മെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിലക്കുകൾ അനുവർത്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ളതാണ്. ഏറ്റവും വലിയ വിനോദമായി കാണുന്ന ഒന്നേതാണ്? അതാണ് സിനിമ എന്ന് നമ്മൾ പറയാറുള്ളത്. ഒരു ചെറിയ ചർച്ച, ചിന്തയാണ്, ചെറിയ ചിന്തയാണ്, ചർച്ചയാണ് സിനിമ അല്ലെങ്കിൽ ചലച്ചിത്രം എന്ന് പറയും. ഒരാശയം മറ്റൊരാൾക്ക് കൈമാറാനുള്ള ഒരു മാർഗമാണത്. ഞാനിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്റെ മനസ്സിലുള്ള ആശയങ്ങളൊക്കെ നിങ്ങളിലേക്ക് കൈമാറുന്ന ഒരു രീതിയാണ്. ചലച്ചിത്രത്തിന്റെ പ്രത്യേകത എന്താ? ഏറ്റവും ഹൃദയസ്പൃക്കായ രീതിയിൽ ആളുകളിലേക്ക് ആശയങ്ങൾ കൈമാറാൻ പറ്റുന്ന രീതി എന്നതാണ് അതിന്റെ പ്രത്യേകത. ചലിക്കുന്ന ചിത്രങ്ങളിലൂടെ, പേര് തന്നെ എങ്ങനെയാണ്, ചലച്ചിത്രമെന്ന് പറയാറുണ്ട്. ചലിക്കുന്ന ചിത്രങ്ങളിലൂടെ ചിത്രങ്ങളും രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ആശയങ്ങൾ കൈമാറുകയാണ്. ഇതാണല്ലോ ചലച്ചിത്രം. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഈ ചലച്ചിത്രം അല്ലെങ്കിൽ സിനിമ നല്ലതാണോ തീയതാണോ? വിനോദമാണെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. വിനോദത്തിലൂടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് കൈമാറുക എന്നതിനാണല്ലോ ആ രീതി ഉപയോഗിച്ചു വരുന്നത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ വിനോദം അനുവദനീയമാണോ അല്ലേ? പരിശോധിക്കേണ്ടത് നമ്മൾ എവിടെയാണ്? ഈ ചലച്ചിത്രങ്ങളിലൂടെ സമൂഹത്തിന് നൽകപ്പെടുന്ന ആശയങ്ങൾ എന്താണ്? ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഈ ആശയങ്ങൾ സമൂഹത്തിന് കൈമാറാൻ സ്വീകരിക്കുന്ന രീതി ഏതാണ്? മാർഗമേതാണ്? ലക്ഷ്യം നന്നായാൽ മാത്രം പോരാ, വഴിയും നന്നാവണം എന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ദീനാണ്, വിശുദ്ധ ദീനാണ് ഇസ്ലാം. അപ്പൊ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന രീതിയും വഴിയും ഏതാണ്? ഇതാ നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്നാമത്തെ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്ന്, ചലച്ചിത്രങ്ങളുടെ ആശയങ്ങൾ എന്താണ്? ഞാൻ അധിക കാലഘട്ടം പിന്നിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ കാലഘട്ടത്തിലുള്ള ചില ചലച്ചിത്രങ്ങളുടെ ചില സിനിമകളിലെ ആശയങ്ങളാ നിങ്ങളിലേക്ക് കൈമാറുന്നത്. ഏറ്റവും അടുത്തു നടന്ന ഒന്ന്, കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഒന്ന്, ഒക്കെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. പത്രകോളങ്ങളിലെ വാർത്തകൾ നിങ്ങൾ മറന്നുപോയിരിക്കുകയില്ലല്ലോ. ഈ കാലഘട്ടത്തിലെ അധിക സിനിമകളുടെയും ഒരു ആശയം ലവ് ആണ്, പ്രേമം, സ്നേഹം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നല്ല, ആളുകളെ മുഴുവൻ ഹൃദയത്തെ പിടിച്ചുരുത്തിയ സിനിമയായിരുന്നു തട്ടത്തിൻ മറയത്ത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് കണ്ട ആരുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. തട്ടത്തിൻ മറയത്തെന്ന സിനിമയുടെ ആശയം എന്താ? അതിന്റെ ആശയം, ഒരു മുസ്ലിം പെൺകുട്ടി ഒരു നായർ ചെക്കന്റെ കൂടെ ഓടിപ്പോകുന്നതാണ് അതിന്റെ മെസ്സേജ്. ആ കഥയുടെ ആകത്തുക അതാണ് എന്ന് പറഞ്ഞു.
എന്നിട്ട് എന്താ അതിലൂടെ നൽകപ്പെടുന്ന മെസ്സേജ്? നല്ല പോലെ ശ്രദ്ധിക്കണം. വിനോദം വിനാശത്തിന്റെ കെണിവലകൾ എന്നതാണ് നമ്മുടെ വിഷയം. തട്ടത്തിൻ മറയത്തെന്നതിന്റെ ആശയം എന്തായിരുന്നു? ഇതാശയം. ഒരു മുസ്ലിം പെൺകുട്ടി താൻ പരിചയപ്പെട്ട പിന്നെ അത് സ്നേഹമായി പ്രേമമായി മാറിയ ഒരു നായർ ചെക്കൻ തന്റെ മതത്തിൽപ്പെട്ടവനല്ലാത്ത ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. അവസാനം അവർ വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയാണ്. എന്താ അവന്റെ ഇവളുടെ മാതാപിതാക്കൾ അവനോട് പറയുന്ന ഒരു രംഗമുണ്ടത്രേ അതിൽ. എന്താ രംഗം? എനിക്കറിയില്ല കേട്ടോ, ഞാനിത് പറയാൻ എനിക്ക് പറഞ്ഞു കൊടുത്തരും തെറ്റുണ്ടെങ്കിൽ ശരിയാക്കിയിട്ട് വായിച്ചാൽ മതി. എന്താ ഈ മാതാപിതാക്കൾ പറഞ്ഞത്? നീ ഒന്നും ചെയ്യണ്ട, നിന്റെ മോക്ക് നിസ്കരിക്കാനൊരു മുസല്ല നിന്റെ വീട്ടിൽ കൊടുത്താൽ മതി. എന്താ അതിലൂടെ വരുത്തി തീർക്കുന്ന ആശയം എന്താ? മതങ്ങൾ വിവാഹത്തിന് പ്രശ്നമല്ല, സ്നേഹത്തിന് മതകീയമായ വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ പ്രശ്നമല്ല. ഹിന്ദുവും മുസ്ലിമും തമ്മിൽ വിവാഹിതരാവാം, അതിനെന്ത് തടസ്സം? മുസ്ലിമാണോ നിസ്കരിച്ചാൽ പോരെ, അമുസ്ലിമാണെങ്കിൽ അവൻ അവന്റെ മതത്തിന്റെ ആചാരങ്ങൾ ചെയ്തോട്ടെ. മതങ്ങൾ തമ്മിലുള്ള ഈ വിശ്വാസത്തിന്റെ വൈജാത്യം ആളുകളുടെ കൽബുകൾ അകലാൻ, മനസ്സകലാൻ എന്തിന് തടസ്സമാകണം? വിവാഹത്തിന് എന്തിന് തടസ്സമാകണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് ശേഷമാകാം സമൂഹത്തിൽ ഒളിച്ചോട്ടത്തിന്റെ എണ്ണം വർദ്ധിച്ചത്. ഒളിച്ചോട്ടത്തിന്റെ എണ്ണം ഇല്ലേ? പണ്ടൊക്കെ മതത്തിന്റെ അന്യമതസ്ഥനാണെന്നതിൽ എന്നതുകൊണ്ടെങ്കിലും ഒരു മാനസികമായ അകൽച്ച ഉണ്ടായിരുന്നല്ലോ. ആ മാനസികമായ അകൽച്ച പോലും ഇന്ന് മുസ്ലിം പെൺകുട്ടികൾക്കില്ല. നമ്മൾ വായിക്കുന്ന പേരേതൊക്കെ പേരാണ്? മുസ്ലിം പെൺകുട്ടികൾ ഒളിച്ചോടി എന്ന വാർത്ത വായിക്കാത്ത ആഴ്ചകൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്ന പത്രങ്ങളിൽ നമ്മൾ വായിക്കാത്ത ആഴ്ചകളുണ്ടാവും. ഈ ദുസ്വാധീനം സമൂഹത്തിലുണ്ടായത് എങ്ങനെയാണ്? ഇത്തരം സിനിമകളിലൂടെയാണ്. ഇത്തരം സിനിമകളിലൂടെ. ഒന്ന്, രണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, അല്പം മുമ്പ് വളരെ വ്യാപകമായി ആളുകൾ കണ്ടിരുന്ന മറ്റൊരു സിനിമയായിരുന്നു ശക്തിമാൻ. ഈ ശക്തിമാൻ എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ജനങ്ങളിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് പത്രത്തിന്റെ റിപ്പോർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ സിനിമ കണ്ട ഏതാനും കുട്ടികൾ, 12ഓളം കുട്ടികൾ, താൻ കണ്ട അഭിനയിച്ച സിനിമയിലെ നായകനെ അനുകരിക്കാനായി ഉയർന്ന കെട്ടിടങ്ങളിൽ പോയി ശക്തിമാനെ പോലെ പറക്കാൻ ശ്രമിച്ചപ്പോ താഴേക്ക് വീണ് മരിച്ചത് 12 കുട്ടികളാണെന്ന് കേരളത്തിലെ പത്രമായി എഴുതിയത്. നല്ലോണം ശ്രദ്ധിക്കണം, 12 കുട്ടികൾ.
സിനിമ സമൂഹത്തിൽ എന്ത് സ്വാധീനമുണ്ടാക്കി? വിനോദമാണല്ലോ. നല്ല സ്വാധീനമാണോ ദുസ്വാധീനമാണോ? ഏറെ ഞാൻ ചർച്ച ചെയ്യേണ്ട ഏറ്റവും അടുത്ത് ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, ഏപ്രിൽ മെയ്, ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഏകദേശം ഒരു മാസം മുമ്പ് കേരളത്തിൽ ഒരു കൊലപാതകം നടന്നല്ലോ. തൃശ്ശൂരിനടുത്ത് ചാവക്കാടിനടുത്ത് നടന്നല്ലോ ഒരു കൊലപാതകം. മൂന്ന് ചെറുപ്പക്കാർ മദ്യപിച്ചു. മൂന്ന് ചെറുപ്പക്കാർ മദ്യപിച്ചിട്ട് വാക്ക് തർക്കമുണ്ടായി. അതിൽപ്പെട്ട രണ്ടുപേർ ചേർന്ന് ഒരാളെ കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞിട്ടോ തെളിവ് നശിപ്പിക്കാനായി ഇവരെന്ത് ചെയ്തു? ഇവരിൽപ്പെട്ട ഒരാൾ അയാളുടെ മൊബൈലിൽ സിമ്മൂരിയിട്ട് ട്രെയിനിൽ മൊബൈൽ വലിച്ചെറിഞ്ഞു. ട്രെയിനിൽ മൊബൈൽ വലിച്ചെറിഞ്ഞു, തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. ഈ കൊന്ന സഹോദരനെ കിട്ടാത്ത രീതിയിൽ മറവു ചെയ്യാനുള്ള ശ്രമം അവർ നടത്തി. പത്രത്തിൽ നമ്മൾ വായിച്ചതാണല്ലോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൊലപാതകം നടത്തിയ ഈ രണ്ടുപേർക്കും തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ കയ്യിലുള്ള മൊബൈൽ, സൈബർ സെല്ലിന്റെ കെണിവലകളിൽ അവർ കുടുങ്ങാതിരിക്കാൻ അവരുടെ കയ്യിലുള്ള മൊബൈൽ അവർ വലിച്ചെറിഞ്ഞു. മണ്ണിലേക്കല്ല എറിഞ്ഞത്, ദൂരത്തേക്ക് യാത്ര ചെയ്യുന്ന ട്രെയിനിലേക്ക് അവർ വലിച്ചെറിഞ്ഞു. എന്തിനാ? ആളെ പിടികിട്ടാതിരിക്കാൻ വേണ്ടി. പത്രങ്ങൾ എഴുതിയില്ലേ, ഈ കൊലപാതകത്തിന് പ്രേരകമായത് വിഷൻ 2000, ഈ കൊലപാതകത്തിന് പ്രേരകമായത് ദൃശ്യം 2013 എന്ന ആ 2013 ഡിസംബർ 19-ന് പുറത്തിറങ്ങിയ സിനിമയാണ് എന്ന് പത്രങ്ങൾ എഴുതി. ചിന്തകന്മാർ നമ്മളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ആലോചിക്കണം, സിനിമ സമൂഹത്തിൽ എന്ത് വരുത്തി എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സമൂഹത്തെ ഏതു നന്മയിലേക്ക് വിളിക്കാനാണോ അള്ളാഹു പ്രവാചകന്മാരയച്ചത്, വിശുദ്ധമായ ഗ്രന്ഥമിറക്കിയത്, ആ സുന്ദരമായ നന്മയുടെ വെളിച്ചം ഊതിക്കെടുക്കുകയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ മനുഷ്യൻ ചെയ്യുന്നത്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രികൂൻ. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരവരുടെ വായ കൊണ്ട് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചത്തെ ഊതിക്കെടുക്കാൻ അവർ ശ്രമിക്കുകയാണ്. അതല്ലേ നമ്മൾ ഈ കാണുന്നത്? മുസ്ലിമും അമുസ്ലിമും തമ്മിൽ വിവാഹിതരാകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിം പെൺകുട്ടിക്ക് അമുസ്ലിം കുട്ടിയെ സ്നേഹിക്കുന്നതിനെന്ത് തകരാർ? നിസ്കരിച്ചാൽ പോരെ എന്ന വികലമായ ആശയം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രികൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? ഈ ഒരു ശ്രമമല്ലേ സിനിമകളിലൂടെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്? നമ്മുടെ കൊച്ചുമക്കൾക്ക് ലഭിക്കുന്ന ആശയങ്ങൾ അതല്ലേ?
സമൂഹത്തെ ഏറെ നാശമാക്കിയത്, സമൂഹത്തിലേറെ തിന്മകളുണ്ടാവാൻ ഇടയായത്. എന്തിനേറെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി പോലും ദീർഘവീക്ഷണം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇത് സമൂഹത്തിൽ വലിയ നാശമുണ്ടാക്കുമെന്നായിരുന്നു. കൊള്ളയും കൊള്ളിവെപ്പും വ്യഭിചാരവും സർവ്വ തിന്മകളും സമൂഹത്തിൽ ഇത്രമേൽ വ്യാപിക്കാൻ കാരണം സിനിമ എന്ന് പറയുന്ന ചലച്ചിത്രമെന്ന് പറയുന്ന ഈ വിനോദത്തിലൂടെയാണെന്ന് കാണാൻ കഴിയും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.